രണ്ടാമത്തെ ദിവസത്തെ രണ്ടാമത്തെ മത്സരം, second quarter final, Golden Eagles versus team R ten Cameo. The quality one. Oh, catches the call. Oh, Nijas. ആദ്യ റൺ എത്തുന്നു സ്കോർ ബോർഡിൽ. അതോടൊപ്പം ശ്രദ്ധിക്കുക. Oh, bullet delivery and oh, beauty, another quality flighting delivery. That is a special one for this man, Hari. Ah, beauty, another quality touch. ഒരു കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തിന്റെ മണ്ണിനെ ഇളക്കി മറിച്ച ലെഫ്റ്റി ഫ്രം നെടുമങ്ങാട്. ഒരുപാട് കഥ പറയാനുണ്ടാകും ആ താരത്തിന്റെ ബാറ്റിങ്ങിനും. Delivery. It's a single between the wickets. It's after completion of a very first over. Score twelve without wickets. Tino Nijas. ആ ടച്ച്. എത്ര വലിയ തീയുണ്ട ബോളുകൾ എത്തിയാലും അതിനെയൊക്കെ തൂവൽ സ്പർശത്തോടുകൂടി തലോടലോടുകൂടി സിക്സറിലേക്ക് പായിക്കാൻ കെൽപ്പുള്ള ബാറ്ററാണ് the Nedumangadan legend player, the man Shafiq. Another quality touch, catches the call man underneath it and puts it down. ഒരവസരം ലഭിക്കുന്നു ആദ്യ ബ്രേക്ക് ത്രൂവിനായി നിജാസിന്റെ ബോളിൽ നിന്നും. മറ്റൊരു ട്രാപ്പ് ക്രിയേഷൻ, പക്ഷെ നേടിയെടുക്കാൻ സാധിക്കാതെ fielder.
വാൾഡാ പയ്യ പയ്യ പയ്യ.
Another flat delivery in the wrong time action. Oh, chance, catches the call again. It's a very good take on Gino Karakonam. ഒടുവിൽ റൈറ്റി ഗോൾഡൻ ഈഗിൾസിന്റെ ആദ്യ വിക്കറ്റ് തിരിച്ച് ഡഗൗട്ടിലേക്ക് മടങ്ങുന്നു.
ബോൾ ആ.
ആ ബുള്ളറ്റ് ഡെലിവറി. ഒരിക്കലും ആ ബോളിനെ ടച്ച് ചെയ്യാൻ പോലും സാധിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കി തരുന്ന മറ്റൊരു ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്. ഒരു മിന്നൽ വേഗതയിൽ വിക്കറ്റ് കീപ്പറിനെ താണ്ടി പോകുമ്പോൾ after completion of second over, score twenty-three, loss of one wicket. Again a second ball, Hari and the shouting one. L B ഡബ്ല്യുവിനായി ഒരു അപ്പീൽ. I think leg സ്റ്റമ്പിന് പുറത്തേക്കായിരിക്കണം ആ ബോളിന്റെ ലാൻഡിംഗ്. ആ ഷോട്ട്. ഇനിയും ഈ യന്ത്ര മനുഷ്യനെ പിടിച്ചു നിർത്താനായില്ലെങ്കിൽ അറ്റൻ കാമിയോ നിങ്ങൾക്ക് മേൽ കഴുകൻ കണ്ണുകളുമായി റാഞ്ചി പറക്കാൻ കെൽപ്പുള്ള ഒരു റൈറ്റി ലെഫ്റ്റി കോംബോയോ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ കെൽപ്പുള്ള ടീമാണ് GOLDEN EAGLES from Nedumangad. Wicket കീപ്പറിനെ പോലും അമ്പര അമ്പരപ്പിച്ചുകൊണ്ട് ബോൾ ഒരു ബൈ.
Another shot. ഇടവേളകളിൽ സിക്സർ എത്തുന്നു എന്നൊരു ആശ്വാസം വീണ്ടും ഗോൾഡൻ ഈഗിൾസിന്റെ ഡഗൌട്ടിലേക്ക് ഒരു തണുത്ത കാറ്റായി വീശുന്നു.
So last one ball
ആ beauty, another touch, no chance.
சிக்ஸுங்க.
Fielders ഒക്കെയും കാഴ്ചക്കാരായും കാഴ്ചക്കാരൊക്കെയും ഫീൽഡേഴ്സുമായി മാറുന്ന മറ്റൊരു മത്സരത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ஸோ மூணாவது சிக்ஸை பதிவு பண்ணுறாங்க இந்த
Is after completion of a third over. Score forty-four, loss of one wicket.
Chance of catch.
Our chance catches the call and a very good save.
Single run. Slow
Oh, slow one wicket keeper one to need it and collected well. It's a very good taken. ഈ മൈതാനിയിൽ
Strike
ആ shot, but single then. ഒരു റണ്ണിൽ ഒതുങ്ങേണ്ടി വരുന്നു.
ஆ
ആ shot and given. The man departs. L B W കുടുങ്ങി വീണ്ടും പുറത്തേക്ക്.
மூணு சிக்ஸை பதிவு பண்ணாலும்
It's a planned delivery from the hands. Atan Cameo bowler, Vicky.
Come on.
Ah, beauty, another quality, tricky delivery. Can single between the wickets. തീർത്തും ആശ്വാസം പകരുന്ന ഓവറെന്ന് പറയേണ്ടി വരും. വെറും മൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് എണ്ണം പറഞ്ഞ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി അറ്റൻ ക്യാമിയുടെ. നാല് ഓവർ പിന്നിടുമ്പോൾ നാൽപ്പത്തിയേഴ് റൺസ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ team golden Eagles.
Second ball.
ആ ടച്ച് ഒരു ലെഫ്റ്റ് മടങ്ങിയെങ്കിൽ മറ്റൊരു ലെഫ്റ്റി ജസീം എന്ന താരത്തിന്റെ ബാറ്റുറക്കെ ശബ്ദിക്കാനൊരുങ്ങുന്നു. സെമി ഫൈനൽ എന്ന സ്വപ്നതുല്യമായ രാജകീയ വേദിക്ക് തൊട്ടരികിലെത്താൻ വളരെ വലിയ രീതിയിൽ ബാറ്റെടുത്ത് വാളാക്കി വീശേണ്ടി വരും ഈ നിമിഷം Jaseem and the company. Another one, the leading edge, catches the call. A man and Danny there. And a very good take. Another breakthrough. Anoop M C. ആകാശത്ത് അമ്പര ചുംബികളായ ബോൾ എത്തിയപ്പോൾ നിലപാടുറപ്പിച്ച് അനൂപ് എം സി നെഞ്ചകത്തേക്ക് ചേർത്ത് പിടിക്കുന്നു ആ ക്യാച്ചിന്. ആ bullet delivery on the shouting. അതൻ ക്യാമിയോ എത്തുമ്പോൾ വെല്ലുവിളിയായി എത്തുമെന്നത് തീർച്ചയാണ്. അത് സിംഗിൾ തന്നെ മൂന്ന് ഓവർ വരെ കാര്യങ്ങൾ.
Catch, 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 catch.
Ah, shot, another one, another chance, catches the call and a very good taken, Venky. ബോളിങ്ങിലും ഫീൽഡിങ്ങിലും ഒക്കെയും ഒരു വെങ്കിമയമായി മാറുന്ന ഈ ഒരു നിമിഷം. ഓവർ പിന്നിടുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിയേഴ് എന്ന നിലയിൽ മൊത്തം അഞ്ചിന്റെ ഗുണിക പട്ടിക തീർക്കുന്ന മത്സരത്തിൽ.
Last one ball Poppi.
Ah, chance and a beauty. What a one, what a combo. വെക്കുന്നു, ആ കൈകൾ കൊണ്ട് പിടിച്ചെടുക്കുന്നു. Is it about to come on the striking and his name is Jidin Shah.
நீட் ஆச்சு.
Another test, another one. We continue. Ah, Jidin Shah, Poppy Anthony dead, and puts it down. Oh, that's nice one. Nanu Pepsi. The China വൻമതിലായി boundary line വീണ്ടും കാത്തു സൂക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു.
Last two balls first innings.
ആ ഷാണ് ജിതിൻ ഷാ. വ്യക്തമാണ് ജിതിൻ ഷയ്ക്ക് കാര്യങ്ങൾ. താൻ തന്നെ എറിയാനെത്തണം രണ്ടാം ഇന്നിംഗ്സിൽ, അതിനായി താൻ തന്നെ നേടണം. ഇനി ബാക്കിയാകുന്ന ബോളിൽ പറ്റുന്നതൊക്കെ ചെയ്തു വെക്കണം. സെമി ഫൈനൽ എന്ന സ്വപ്നത്തിനാണ് നെടുമങ്ങാട് നിന്ന് വണ്ടി കയറിയതെന്ന് പൂർണ്ണബോധമുള്ള താരമാണ് ജിതിൻ ഷാ. Another beauty back to back standing maximum. Another too funny from the hitter, Jithin Shah. മൂന്ന് ഓവർ വരെ കാര്യങ്ങൾ കൈപ്പിടിയിലൊതുക്കി ഒടുവിൽ വെങ്കിയെത്തി നിജാദ്. So very first innings, score seventy-one. Loss of six wickets. വിജയലക്ഷ്യം ടീം ആറ്റൻ കാമിയോ. നിശ്ചിത മുപ്പത്തിയാറ് ബോളിൽ എഴുപത്തി രണ്ട് റൺസ് വിജയലക്ഷ്യം. തിരുവനന്തപുരത്തിന്റെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ അത്രമേൽ മികവ് പുലർത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാനേജറാണ് അനിയണ്ണൻ. Versus Team Falcon. GOLDEN EAGLES പറന്നുയരാൻ ശ്രമിക്കുക.
முதல் பந்தே சிக்ஸுங்க. அனுப் M C quality batsman, lefty batsman.
ഓരോ ചിറകുകളും അരിഞ്ഞു വീഴ്ത്താനാണ് ആറ്റൻ ക്യാമിയുടെ ഇടം കയ്യിലെത്തുന്നത്. കുറച്ചു നാളുകൾ കൊണ്ട് ക്രിക്കറ്റ് കളരിയിൽ നിന്ന് മാറി നിൽക്കുന്നു എങ്കിലും പക്ഷേ ഒരുപാട് പറയാനുണ്ട് ഈ താരത്തിന്റെ ബാറ്റിന്. ഈ ഒരു മണലിമുക്കിലും അതിന്റെ വ്യക്തമായ ഉത്തരം ആദ്യ ബോളിൽ ജിതിൻ ഷയ. The ball six then single.
Third ball.
Oh, shouting and a given, no doubt, the plumbing one. പക്ഷേ അനൂപ് എം സി എന്ന നോൺ സ്ട്രൈക്കറിന്റെ നേരിയൊരു doubt. On field umpire third അമ്പയറിലേക്ക് review നൽകുന്നു. Very first review taken by the batting side. Not out.
Anup M C தாரம் கோல்டன் அண்ணா அடிங்க.
ബാംഗ്ലൂരിൽ നിന്നുമെത്തിയ ക്രിക്സെ ക്യാമറ കണ്ണുകൾ പോലും അനൂപ് എം സിയെ നോക്കി പുഞ്ചിരിക്കുന്നു. ആ shot, another one. ഒരു നിമിഷം ഡഗ്ഔട്ടിലേക്ക് തലകുനിച്ച് മടങ്ങേണ്ടി വന്നപ്പോൾ സഹകളിക്കാരൻ നിൽക്കവിടെ റിവ്യൂ ഉണ്ട്. ഓപ്ഷൻ ഫാൽക്കൺ കപ്പിന്റെ ക്വാളിറ്റിയും അതാണെന്ന് തെളിയിച്ച വീണ്ടും പോപ്പിക്കായി ഒരു ലൈഫ് ലൈൻ നൽകി. ഒടുവിൽ വീണ്ടും പ്രതിരോധ കോട്ടയെ തരിപ്പണമാക്കാൻ കെൽപ്പുള്ള തടിക്കഷ്ണവുമായി Poppy. King grounded shot. It's a very good fielding, Ajit. The single between the wickets, uh, striking until in from batter Anoop M C. Uh, shot. ടൈമിങ്ങിന് പറ്റിയ നേരിയ ഒരു മിസ്റ്റേക്ക് സിംഗിളിൽ കലാശിക്കുന്നു. Completion of a very first over, score sixteen without wickets. Wicket ഒന്നും നഷ്ടപ്പെടുത്താതെ ഒരു ഓവർ പിന്നിടുമ്പോൾ പതിനാറ് റൺസിന് വിജയ ലക്ഷ്യം നിശ്ചിത മുപ്പത് ബോളിൽ അൻപത്തിയാറ് റൺസ്. Sisarata. Ah, back for try, but miss the bullet delivery.
Ah, shot, another flat shot. Gain a six run. Camera ടീമിന്റെ ഒക്കെ ഫോൾട്ടിങ്ങിന് വലിയ വെല്ലുവിളിയായി പോപ്പിയുടെ മറ്റൊരു shot, six runs. Ah, shot, but miss timing. The man Ajit Antony and the collected ball. So Poppi departs. വിക്കറ്റിന് പിടികൊടുത്ത് Poppi മടങ്ങുന്നു അജിത്. Ah, bullet delivery, another quality one. Another wicket down, the clean about. വിക്കറ്റിന് പിടികൊടുത്ത് വീണ്ടും ആ താരവും പുറത്തേക്ക്. Ah, shot Anoop M C. What a sweet sound. It's a very good comeback batter Anoop M C. Aton Cameo. രണ്ട് ഓവർ പിന്നിടുമ്പോൾ മുപ്പത് റൺസ്, രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ടീം ആർട്ടൻ കാമിയോ. ആർട്ടൻ കാമിയോയുടെ വിജയ ലക്ഷ്യം ഇനി ഇരുപത്തിനാല് ബോളിൽ നാൽപ്പത്തിരണ്ട് റൺസ് അർപ്പിക്കുന്നു. Another flight getting delivery and a misfield. ചെറിയൊരു ടോട്ടൽ എതിർ ടീമിന് മുമ്പിലേക്ക് വെച്ച് നീട്ടിയതിനു ശേഷം ഇങ്ങനെയുള്ള വലിയ ബ്ലണ്ടേഴ്സ്, വലിയ മണ്ടത്തരങ്ങൾ അത് നിങ്ങളുടെ സെമി ഫൈനൽ എന്ന സ്വപ്നത്തിന് മുമ്പിൽ നിങ്ങൾക്ക് മുമ്പിൽ തന്നെ ചൂണ്ടുവിരലായി നിൽക്കും. ആ ബുള്ളറ്റ് ഡെലിവറി, ഒരു ഫ്ലൈറ്റിംഗ് ഡെലിവറി എറിയുന്നു. ആ ഷോട്ട്, മനോഹരമായൊരു fielding and run out call. Another shot, another six. Ah, shooting and another trap. മറ്റൊരു ഫ്ലൈറ്റിംഗ് ഡെലിവറിയിലൂടെ, മറ്റൊരു ട്രിക്കി ഡെലിവറിയിലൂടെ അനൂപ് എം സിയെ പുറത്താക്കുന്നു എൽ ബി ഡബ്ല്യുവിൽ. It's a clear decision, umpire. So wicket Anoop M C പുറത്തേക്ക്. ഫിൽഫസ് ഹൗസിന്റെ നിലവിൽ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ടീം അത്തൻ ക്യാമിയോ നാൽപ്പത്തി മൂന്ന് റൺസ്. ഇനി വിജയലക്ഷ്യം നിശ്ചിത പതിനെട്ട് ബോളിൽ ഇരുപത്തിയൊൻപത് എന്ന ഈ ഒരു മുഹൂർത്തത്തിന് ഒരുപാട് മഹനീയ സാന്നിധ്യമാക്കി മാറ്റുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അടൂർ പ്രകാശ് എം പി അവരുകളെ ഹൃദയപൂർവ്വം.
ആജിനോ കാരക്കോണം മറ്റൊരു കറ്റിനായുള്ള ശ്രമം. വീണ്ടും അതിനാക്കം കൂട്ടാൻ മറ്റൊരു ഷോട്ട് കൂടി. നാല് റൺസായി കലാശിക്കുന്നു. So four runs again. And after completion of a fourth over, score sixty-three, loss of three wickets. ഇനി വിജയ ലക്ഷ്യം നിശ്ചിത പന്ത്രണ്ട് ബോളിൽ ഒൻപത് റൺസ് അകലെ. ഒരുമിച്ചൊരു കുടക്കീഴിലെത്തിച്ച ആറ്റൻ ക്യാമിയോ ടീം മറ്റൊരു ക്യാമിയോ പ്രകടനത്തിന് വമ്പൻ ടീമുകളെ പരാജയപ്പെടുത്തി മറ്റൊരു QUARTER FINAL മത്സരത്തിൽ നെടുമങ്ങാടിന്റെ കൊമ്പന്മാരെ ഈ ഒരു മൈതാനിയിൽ QUARTER FINAL വരെ നിങ്ങൾക്ക് അവസരമുള്ളൂ എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി സെമി ഫൈനൽ ബർത്തിലേക്ക് മറ്റൊരു ഫ്ലാഗ് ഓഫ് നടത്തണം. റൺസകലെ സെമി ഫൈനലിന്റെ ടിക്കറ്റ് കൈവശമൊതുക്കാൻ ടീം ആറ്റൻ ക്യാമിയോ. ഒരൊറ്റ തവണ കൂടി ആ തടിക്കഷ്ണം സംസാരിക്കേണ്ടി വരും ബോളറിനോട്. Oh, this time is wide signal from umpiring side. The calls, calls are level. Equalization. One more needed only, Team Atten. Another chance, single one, the call.
ரெண்டாவது team
It's a beautiful one. അങ്ങനെ മത്സരത്തിൽ Levy സിക്സിന് ശേഷം ഈ ഒരു മൈതാനിയിൽ രണ്ടാം സെമി ഫൈനലിസ്റ്റുകളായി മാറുന്നു ടീം ആറ്റൻ ക്യാമിയോ.
cameo.
ഇതൊക്കെ മേൽ വലിയ മത്സരങ്ങൾ ഇനിയും വരാനിരിക്കുന്നു. അടുത്ത.